ചന്ദ്രനിൽ കാലുകുത്തിയ കേണൽ ജെയിംസ് ഇർവിനോട് താങ്കൾ ചന്ദ്രനിൽ നടന്നതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ ചന്ദ്രനിൽ നടന്നു എന്നതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ദൈവം മനുഷ്യനായി ലോകത്തിൽ നടന്നു എന്നുള്ളതാണ്. ദൈവം മനുഷ്യനായി ലോകത്തിൽ പിറന്നു. എന്തിന് ദൈവം മനുഷ്യനായി? ദൈവം മനുഷ്യനായത് മനുഷ്യനെ ദൈവമാക്കുന്നതിന് വേണ്ടിയല്ല, മനുഷ്യൻ മനുഷ്യനായി ജീവിച്ചു കാണിക്കുന്നതിന് വേണ്ടിയാണ്. This is a story of Christmas. God in human flesh, that is Christmas. ദൈവം മനുഷ്യനായി ലോകത്തെ പ്രകാശിപ്പിച്ചു. മനുഷ്യരാശിക്ക് മൊത്തം പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പ്രകാശമാണ് ക്രിസ്മസിലൂടെ ലഭ്യമാകുന്നത്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിൽ വന്നു. ക്രിസ്മസ് വെളിച്ചത്തിൻ്റെ ആഘോഷമാണ്. ഈ വെളിച്ചം വിദ്വാൻമാർ കണ്ടു. ഈ വെളിച്ചം കാട്ടിക്കൊടുത്ത വഴിയിലൂടെ അവർ സഞ്ചരിച്ചു. ആ നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ചരിത്രത്തിൻ്റെ പെരുവഴിയിൽ ഇരുൾ മൂടിയ കാലങ്ങളിലാണ് അന്ധകാരത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പ്രകാശം ഉദയം ചെയ്യുന്നത്. ഇരുണ്ട കാലത്തെ പ്രകാശിപ്പിക്കുന്നത് വിണ്ണിൽ നിന്ന് മണ്ണിൽ ചുംബിച്ച ഈ സത്യ വെളിച്ചമാണ്. അത് ഏത് ഇരുളിൻ്റെ നടുവിലും ദൈവം മനുഷ്യന് വേണ്ടി ഒരുക്കി വെക്കുന്ന നല്ല പ്രകാശത്തിൻ്റെ കിരണങ്ങളാണ് അവിടെ നാം കാണുന്നത്. കോവിഡ്-19 ലോകത്തെ അന്ധകാരമാക്കിയിട്ട് ഏതാണ്ട് ഒരു കൊല്ലങ്ങൾ പിന്നിടുകയാണ്. എവിടെയും അന്ധകാരത്തിൻ്റെ നിശബ്ദത മാത്രമാണ്. ഈ അന്ധകാരത്തിൻ്റെ നടുവിലും പ്രകാശത്തിൻ്റെ കിരണങ്ങൾ, പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒരു ക്രിസ്മസ് നക്ഷത്രം ഇതാ വാനിൽ വീണ്ടും വിരിയുകയായി. പ്രതീക്ഷയുടെ പ്രകാശമാണ് പുൽക്കൂടിന് മുകളിൽ നാം കാണുന്നത്. പുൽക്കൂട്ടിൽ പിറന്ന ഈ നക്ഷത്രം മനുഷ്യന് നൽകിയത് ശുഭപ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പുതുകിരണങ്ങളാണ്. ഇനിയും നമുക്ക് ഈ ഗുരുവിനെ അനുഗമിക്കാം. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവൻ. മനുഷ്യരാശിയുടെ പ്രാർത്ഥന തമസോമ ജ്യോതിർഗമയ എന്നുള്ളതാകുന്നു. ഇതിന് ഉത്തരം ലഭിച്ചു കഴിഞ്ഞു. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഈ വെളിച്ചം ലോകത്തിൽ വന്നു.
രാത്രിയുടെ കാഠിന്യത്തെ ഓർമ്മിപ്പിക്കുമ്പോഴാണ് നമുക്ക് കരുത്തേകുന്ന പുതിയ പ്രഭാതത്തിൻ്റെ പ്രതീക്ഷയുടെ കിരണങ്ങളെ സ്മരിപ്പാൻ കഴിയുന്നത്. പ്രഭാത നക്ഷത്രങ്ങൾ എന്നും നമുക്ക് ആത്മീയ വഴികാട്ടിയാണ്, ഒരു പുതിയ പ്രതീക്ഷയുടെ കിരണങ്ങളാണ്. പുതിയ വർഷത്തിലേക്ക്, പുതുപുലരിയിലേക്ക് നാം ഇതാ പ്രവേശിപ്പാൻ ഒരുങ്ങുമ്പോൾ ഈ പ്രതീക്ഷയുടെയും ഈ പ്രത്യാശയുടെയും പുതുനക്ഷത്രം പുതുവഴി നമ്മെ മുൻപോട്ട് നയിപ്പാൻ ഇടയായിത്തീരട്ടെ. ഇരുളടഞ്ഞുപോയ പാതയിൽ വചനം വെളിച്ചമായി, കാലിന് ദീപമായി ഈ പ്രകാശം നമ്മെ മുൻപോട്ട് നയിക്കും. ഈ പ്രകാശത്തിൻ്റെ വാഹകരായി തീരുവാൻ ഈ ക്രിസ്മസ് നാളുകൾ നമുക്ക് സാധ്യമാകണം. പാതിരാ കഴിഞ്ഞ് ഒരു സത്രത്തിൽ ഒരു യൗവനക്കാരൻ ഒരു കപ്പ് കാപ്പി കുടിക്കുന്നതിനായി എത്തി. കാപ്പി കുടിക്കുമ്പോൾ തൻ്റെ അടുത്തേക്കൊരു വൃദ്ധൻ വന്നു നിന്നുകൊണ്ട് എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടുമോ എന്ന് ചോദിക്കുന്നു. യൗവനക്കാരൻ്റെ മറുപടി, ഇതിനു മുമ്പ് ആരും ഈ രാത്രി വന്നില്ലേ എന്നായിരുന്നു. വൃദ്ധൻ തുടർന്നു, അനേകർ വന്നുപോയി, എന്നാൽ ആരുടെ മുഖത്തും കാണാത്ത വണ്ണം ഒരു പ്രതീക്ഷയുടെ നല്ല പ്രകാശം നിങ്ങളുടെ മുമ്പിൽ മുഖത്ത് ഞാൻ കാണുന്നു. ഈ പ്രതീക്ഷയാണ് ഇത് ചോദിപ്പാൻ എന്നെ പ്രാപ്തീകരിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രതീക്ഷ, ഈ ഒരു പ്രത്യാശയുടെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ഈ ക്രിസ്മസ് നാളുകൾ സാധ്യമായി നമുക്ക് തീരട്ടെ. ഏവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും നന്മ നിറഞ്ഞ പ്രാർത്ഥനാ നിർഭരമായ ആശംസകൾ അർപ്പിക്കുന്നു.